സത്യവിശ്വാസികൾക്ക് ഏറെ പ്രതീക്ഷയാണ്, ഏറെ പ്രതീക്ഷയോടുകൂടെയാണ് മുഹറം മാസം വരുന്നത്. ലോകത്തെവിടെയും പീഡനത്തിനിരയാക്കപ്പെടുന്ന മുസ്ലിം സഹോദര സഹോദരിമാർ, പിഞ്ചുകുട്ടികളടക്കം ലോകത്ത് കഴിഞ്ഞുപോയ ഏതെല്ലാം സ്വേച്ഛാധിപതികളുണ്ടോ അവരിൽ പ്രധാനികളായ പലരും അവർക്ക് പതനം സംഭവിച്ചത് പരിശുദ്ധമായ മുഹറമിലാണ്. അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് വലിയ റബ്ബ് എന്ന് വരെ പറഞ്ഞിരുന്ന ഫിർഔനിന്റെ പതനം അത് മുഹറമിലാണ്. അതുകൊണ്ട് തന്നെ മുഹറം മാസം കടന്നു വരുമ്പോ സത്യവിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയും വലിയ ആശ്വാസവുമാണ്. സത്യവിശ്വാസി എപ്പോഴും ഭയപ്പെട്ട് കഴിയേണ്ടവരല്ല. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർ-റജാ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം എപ്പോഴും ഭയപ്പെട്ട് ജീവിക്കുക എന്നതല്ല. ഈ രാജ്യത്ത് വലിയ ജനാധിപത്യ രാജ്യമെന്നറിയപ്പെടുന്ന ഈ രാജ്യത്ത് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും ഞങ്ങൾക്കിവിടെ ഇനി ജീവിക്കാൻ കഴിയില്ലേ എന്ന് ഭയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അതിനുദാഹരണമാണല്ലോ ഈ നടന്ന ലോക്സഭാ എലക്ഷൻ. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷമുള്ള ആദ്യത്തെ പാർലമെന്റിൽ ഈ രാജ്യത്ത് സ്വേച്ഛാധിപത്യം തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ നോക്കി പ്രതിപക്ഷത്തിന്റെ കണക്ക് കൂട്ടലുകൾ അവതരിപ്പിച്ചപ്പോൾ ഞാൻ ദൈവത്തിന്റെ അവതാരമാണ് എന്ന് വരെ ഒരിക്കൽ പറഞ്ഞ ആളുകൾ, അല്ല, ഞാൻ മനുഷ്യൻ തന്നെയാണ്, ഞാൻ കേവലം മനുഷ്യൻ തന്നെയാണ്. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ദൈവത്തിൽ നിന്നുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു നോക്കി ബോധ്യപ്പെട്ടു, ഞാൻ മനുഷ്യനാണ്. പരിശുദ്ധമായ മുഹറം ഇത്തരം സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ്. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ. ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ അരികുവൽക്കരിക്കപ്പെട്ടു പോകുമോ എന്ന് പേടിക്കുന്നവർക്കൊക്കെ ധൈര്യം ചരിത്ര പഠനത്തിലൂടെ ലഭിക്കും. അതുകൊണ്ടാണല്ലോ ഇവിടെ വർഗീയത വളർത്താൻ ശ്രമിക്കുന്ന ഏതെല്ലാം വിഭാഗങ്ങളുണ്ടോ അവരാദ്യം ചെയ്യുന്ന പണി ചരിത്രത്തെ തിരസ്കരിക്കുകയാണ്. എല്ലാ പാഠപുസ്തകങ്ങളിൽ നിന്നും ഹിസ്റ്ററിയെ അവർ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പുതിയ ഹിസ്റ്ററി അവർ ആരംഭിക്കും. നിങ്ങൾ ആലോചിച്ചു, ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏത് ഒന്നാം ക്ലാസ്സുകാരൻ പോലും ഉറക്കത്തിൽ വരെ പറയുന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഈ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് പറഞ്ഞത് എന്താണ്? അത് ഒരു സിനിമ ഇറങ്ങിയപ്പോഴാണ് മൂപ്പര ലോകം അറിഞ്ഞത്. ഒരു സിനിമ ഇറങ്ങിയപ്പോഴാണ് മൂപ്പര ലോകമറിഞ്ഞത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ചരിത്രത്തെ നിഷേധിക്കുക എന്നത് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ സ്വേച്ഛാധിപതികളുടെ അടയാളമാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, വകുല്ലൻ നഖുസ്സു അലൈക അംബാഅർ റുസുൽ മിൻ അംബാഇർ റുസുൽ മാ നുസബ്ബിതു ബിഹി ഫുആദക വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു വമൗഇദ വദിക്റാ ലിൽ മുഅ്മിനീൻ. അല്ലാഹു തആല പറയാണ്, ചരിത്രം പഠിക്കണം. ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഒരിക്കലും വർഗീയവാദിയാകാൻ കഴിയില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാത്തു വസ്സലാം അടക്കമുള്ള മഹാന്മാരായ അമ്പിയാക്കൾ, മുമ്പ് കഴിഞ്ഞുപോയ ഒരുപാട് പ്രവാചകന്മാരായ പലർക്കും അല്ലാഹു തആല വലിയ വിജയം കൊടുക്കാൻ തെരഞ്ഞെടുത്ത സെലക്ട് ചെയ്ത മാസമാണ് പരിശുദ്ധമായ മുഹറം.
അതുകൊണ്ട് ഇന്ത്യയിലാവട്ടെ, ഫലസ്തീനിലാവട്ടെ, റോഹിംഗ്യൻ മുസ്ലിമീങ്ങളിലാവട്ടെ, ലോകത്ത് എവിടെയെല്ലാം മുസ്ലിമീങ്ങൾ ഇരയാക്കപ്പെടുന്നുണ്ടോ അവർക്കൊക്കെ ഈമാനികമായ വലിയ ആശ്വാസമാണ് ഈ മുഹറം മാസം കടന്നു വരുമ്പോൾ. കാരണം വർത്തമാന സാഹചര്യത്തിൽ സമാനമായ പ്രതിസന്ധികൾ ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും അവിടുത്തെ മുസ്ലിമീങ്ങളായ പാവപ്പെട്ട സഹോദര സഹോദരന്മാരെയും അവർ കൊന്നുകളയുകയാണ്. ഹോസ്പിറ്റലുകളിൽ അവർ ബോംബിടുകയാണ്. ഓക്സിജൻ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ബോംബിടുകയാണ്. അവരെല്ലാവരും കൂടി പലായനം നടത്തി അവരുടെ റെസ്റ്റിംഗ് നടത്തുന്ന, അവർ താമസിക്കുന്ന വീട്ടിൽ വരെ, അല്ലെങ്കിൽ അത്തരം അഭയാർത്ഥി ക്യാമ്പുകളിൽ വരെ ബോംബിട്ടുകൊണ്ട് ലോകത്ത് ഇതുവരെ കാണാൻ കഴിയാത്ത, ഒരിക്കലും കാണാൻ അനുഭവിക്കാൻ കഴിയാത്ത ക്രൂരകൃത്യങ്ങൾക്കാണ് ഇന്ന് ഫലസ്തീൻ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ആയിരത്തോളം കൊല്ലം പ്രബോധനം നടത്തി. പക്ഷേ തന്റെ കൗമിന്റെ ജനതയുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. അങ്ങനെ യന്ത്രം ഘടിപ്പിക്കാത്ത മരത്തോണി മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചപ്പോൾ പലരും അതിനെ പരിഹസിച്ചു. എന്നാൽ ആ ലോകം കണ്ട മഹാപ്രളയം സംഭവിച്ചപ്പോൾ ആ യന്ത്രം ഘടി ഘടിപ്പിക്കാത്ത മരത്തോണിയിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ അവിടുന്ന് ആ കപ്പലിൽ അഭയം പ്രാപിച്ച ചരിത്രം പഠിക്കുമ്പോൾ പാവപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ ഇന്നും യന്ത്രം ഘടിപ്പിക്കാത്ത മരത്തോണിയിൽ അവർ ജീവനും കൊണ്ട് ഓടുകയാണ്. അവർക്ക് വലിയ ആശ്വാസമാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. അവർക്ക് വലിയ ആശ്വാസമാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. ആ കപ്പൽ യാത്ര ചെയ്ത് ജൂദി പർവ്വതത്തിൽ ആ നങ്കൂരമിട്ട മാസം പരിശുദ്ധമായ മുഹറമായിരുന്നു. വഖീല യാ അർദു ബിൽഇ മാഅകി വയാ സമാഉ അഖ്ലിഇ വഗിളൽ മാഉ വഖുദിയൽ അംറു വസ്തവത് അലൽ ജൂദി വഖീല ബുഅദൻ ലിൽ ഖൗമിൽ ളാലിമീൻ. ജീവനും വേണ്ടി അതാ തോണികളിലൂടെ യാത്ര ചെയ്യുന്ന പാവപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഈ ആയത്ത്. വലിയ ആശ്വാസമാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ വിജയം. വലിയ ആശ്വാസമാണ് ഹിജറ വർഷം വരുമ്പോൾ.
പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾക്ക് വലിയ ആശ്വാസമാണ് മുഹറം. മുഹറമിന്റെ ചരിത്രം പഠിക്കുമ്പോ ഒരു ബേജാറും വേണ്ട, ഒരു പേടിയും വേണ്ട. അഹങ്കാരികൾക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ മറുപടി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. കപ്പലുണ്ടാക്കിയപ്പോ കളിയാക്കിയപ്പോ നൂഹ് നബി അലൈഹി സ്വലാം മറുപടി കൊടുത്തു, ഇൻ തസ്ഖറൂ മിന്നാ ഫഇന്നാ നസ്ഖറു മിൻകും ഫസൗഫ തഅലമൂന മൻ യഅതീഹി അദാബുൻ യുഖ്സീ. ആർക്കാണ് പതനം സംഭവിക്കുക, ആരാണ് ഇവിടെ പരാജയപ്പെടുക എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞത്. പ്രവാചകന്മാരെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനത്തുള്ള മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവർക്കും വിജയം ലഭിച്ച മാസമാണ് മുഹറം. അവർക്കും വിജയം ലഭിച്ച മാസമാണ് മുഹറം. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പച്ചയായി മുസ്ലിം ശരീരങ്ങളെ കത്തിക്കപ്പെടുമ്പോൾ, ബോംബിട്ട് തകർക്കുമ്പോൾ അവർക്ക് വലിയ ആശ്വാസമാണ്. ആ ആശങ്കകൾക്ക് വലിയ ആശ്വാസമാണ് മുഹറം നൽകുന്നത്. കാരണം ഇതേ ക്രൂരത നമ്രൂദ് എന്ന രാജാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചെയ്തിട്ടുണ്ട്. അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹു അല്ലാഹുൽ മുൽക ഇദ് ഖാല ഇബ്രാഹീമു റബ്ബിയല്ലദീ യുഹ്യീ വയുമീത് ഖാല അന ഉഹ്യീ വഉമീത് ഖാല ഇബ്രാഹീമു ഫഇന്ന അല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖി ഫഅതി ബിഹാ മിനൽ മഗ്രിബ് ഫബുഹിതല്ലദീ കഫറ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമ ളാലിമീൻ. ധിക്കാരിയായ നമ്രൂദിനെ അവനെ പദ അവന്റെ പരാജയം അത് മുഹറമിലാണ്. അല്ലാഹു തആല അത് വ്യക്തമായി പറയുന്നുണ്ട്. ദൈവങ്ങളെ രക്ഷിക്കാൻ എന്ന പേരിൽ മനുഷ്യരെ കൊല്ലുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഞങ്ങളെ ദൈവങ്ങളാണ് എന്നും പറഞ്ഞിട്ട് മനുഷ്യരെ കൊല്ലാണ്. ഇതേ അവസ്ഥ തന്നെയാണ് അന്നുണ്ടായിരുന്നത്. ഖാലൂ ഹർരിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ. നമ്രൂദ് അത് തന്നെയായി പറഞ്ഞിരുന്നത്. എന്നാൽ അല്ലാഹു തആല ആ തീയിനോട് പറഞ്ഞത് എന്താണ്? യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? നിങ്ങൾ കരിക്കാൻ തീരുമാനിച്ചാലും ആ തീയിന് കരിക്കാനുള്ള കഴിവ് കൊടുക്കുന്നതും തണുപ്പിക്കാനുള്ള കഴിവ് കൊടുക്കുന്നതും അത് ഖാലിഖാകുന്ന റബ്ബാകുന്ന ഞാനാണ്. അതുകൊണ്ട് യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. കരിക്കുന്ന തീയിലേക്ക് നമ്രൂദ് എന്ന രാജാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അതാ വലിച്ചെറിഞ്ഞപ്പോൾ അള്ളാഹു രക്ഷപ്പെടുത്തിയ സംഭവം അത് വലിയ ആശ്വാസമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിമിന്, അള്ളാഹുവിൽ അർപ്പിക്കുന്ന മുസ്ലിമിന് ബേജാറ് വേണ്ട, ഭയപ്പാട് വേണ്ട. ഏറ്റവും നിസ്സാര ജീവിയിലൂടെ ആയിരുന്നു വലിയ രാജാവെന്ന് കൊട്ടിഘോഷിച്ച നമ്രൂദിന്റെ നാശം. അല്ലാഹു തആല തീരുമാനിച്ചത് അങ്ങനെയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷയും ഫിർഔനിന് നാശവും അല്ലാഹു തആല കൊടുത്തത് മുഹറത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ മുഹറം മാസം കടന്നു വരുമ്പോ മുസ്ലിമീങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഈ രാജ്യത്ത് ഭയം വേണ്ട, പേടി വേണ്ട. കാരണം എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ഖാലിഖായ അല്ലാഹുവാണ്. അവിടെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ നിന്ന് നശിപ്പിക്കാൻ വേണ്ടി അവരുടെ അനുയായികൾ തീരുമാനിക്കുമ്പോ ഫിർഔൻ പറഞ്ഞ വാക്കെന്താണ്? ഖാല ഫിർഔനു മാ ഉരീകും ഇല്ലാ മാ റആ വമാ അഹ്ദീകും ഇല്ലാ സബീലർ റശാദ്. ഞാൻ കാണിച്ചു തരുന്ന വഴിയാണ് നല്ല വഴി, ഞാൻ അഭിപ്രായപ്പെടുന്ന വഴിയാണ് നല്ല വഴി. അതെല്ലാവരും അംഗീകരിച്ചോളണം, അതെല്ലാവരും പിൻപറ്റിക്കോളണം. ഈ ഏകാധിപത്യത്തിന്റെ വാക്കായിരുന്നു ഇബാദാ ഫിർഔൻ എന്ന ആള് പറഞ്ഞിരുന്നത്. എന്നാൽ അല്ലാഹു തആല ആ ഫിർഔനിനെ നശിപ്പിച്ചത് വെള്ളത്തിൽ മുക്കിയിട്ടല്ലേ. എല്ലാ സ്വേച്ഛാധിപന്മാർ പറഞ്ഞത് അത് ഫിർഔനിന്റെ മാതൃകയാണ്. ഫിർഔൻ പറഞ്ഞത് എന്താ? അലൈസ ലീ മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. ഈ കാണുന്നതെല്ലാം എന്റേതാണ്, ഈ രാജ്യം എന്റേതാണ്, ഞാൻ തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ തീരുമാനം. അങ്ങനെയല്ലേ? ഉഖ്തുലു അബ്നാ അല്ലദീന ആമനൂ മഅ മൂസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ച പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്കുണ്ടാകുന്ന ചെറിയ ആൺകുട്ടികളെ നിങ്ങൾ കൊന്നുകളയണം, പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ മാറ്റിവെക്കണം. ഈ ക്രൂരകൃത്യം ഇന്ന് നടത്തുന്നതാരാ? ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളെ, ഒന്നുമറിയാത്ത പാവപ്പെട്ട മുഅ്മിനീങ്ങളെ അതാ പലതും പറഞ്ഞ് പലതിന്റെ പേരും പറഞ്ഞ് ബോംബിട്ട് തകർക്കുമ്പോ അത് തനിച്ച ഫിർഔനിന്റെ പകർപ്പാ. എന്നാൽ അള്ളാഹു പറഞ്ഞതോ, ഫഅഖദ്നാഹു വജുനൂദഹു ഫനബദ്നാഹും ഫിൽ യമ്മി. അത്രയും വലിയ ധിക്കാരം കാണിച്ച ഫിർഔനിനെയും അവന്റെ കൂട്ടാളികളെയും ഞാൻ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അള്ളാഹുവിന് ഏതൊരു മനുഷ്യനെ നശിപ്പിക്കാനും വളരെ നിസ്സാരമാണ്. അള്ളാഹുവിന് അതൊരു പ്രയാസമുള്ളതല്ല. അതുകൊണ്ട് വലിയ ധിക്കാരം കാണിച്ച പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഓർഡറിട്ട ഫിർഔനിനെയും സൈന്യത്തെയും ചെങ്കടലിൽ ചെങ്കടലിൽ മുക്കിക്കൊന്ന അല്ലാഹ്, ആ അള്ളാഹു ഇന്നും നമ്മളെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഏത് ഭരണം വന്നാലും, ഏത് അക്രമ സ്വഭാവമുള്ളവര് വന്നാലും, ഏത് വർഗീയത കൊണ്ടാടിയാലും അത് ഒരു രാജ്യത്തും നിലനിൽക്കൂല. ഹിറ്റ്ലർ വന്നു പോയിട്ടുണ്ട്, മുസോളിനി വന്നു പോയിട്ടുണ്ട്, അവർക്കൊന്നും ഇവിടെ നിലനിൽപ്പുണ്ടായിട്ടില്ല. فأخذناه وجنوده فنبذناه في اليم فانظر كيف كان عاقبة الظالمين. ഓ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, അക്രമം ചെയ്ത് ജീവിച്ച ഏതെല്ലാം പോക്കിരിമാരുണ്ടോ അവരുടെ ചരിത്രം പരിശോധിക്കൂ. അവരെങ്ങനെയാണ് അധപ്പതിച്ചു പോയത്, അവരെങ്ങനെയാണ് ഇവിടെ നിന്ന് നശിച്ചു പോയത്, അവരെങ്ങനെയാണ് ഇവിടെ നിന്ന് മരണപ്പെട്ടു പോയത്. ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ. എന്താണ് ഇവർ ആക്രമിക്കാൻ കാരണം? മുസ്ലിമായി എന്നത് മാത്രമാണ്. സത്യമതം പിന്തുടർന്നു എന്നത് മാത്രമായിരുന്നു അവർ മുസ്ലിമീങ്ങൾക്കെതിരെ അമ്പെയ്യാനുള്ള കാരണം. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അവര് മുസ്ലിമായി, അവര് വിശ്വാസിയായി, ഈമാനുള്ളവനായി എന്നൊരൊറ്റ കാരണം കൊണ്ട് അവരെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണം എന്നായിരുന്നു അവർ തീരുമാനിച്ചത്.
അവര് ഫലസ്തീനിന്റെ മണ്ണിൽ നിന്ന് നശിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ചിന്തിക്കാൻ വേണ്ടി, എത്ര ദിവസങ്ങളായി മാസങ്ങളായി യു എസിന്റെ സഹായത്തോടെ ലോക പോലീസ് ചമയുന്ന അമേരിക്കയല്ലേ സൈനിക വിഷയത്തിൽ നിന്ന് ലോകത്തുള്ള ഒന്നാം നമ്പർ രാജ്യം. ആ രാജ്യത്തിന്റെ സർവ്വ സഹായവും ഇസ്രായേലിന് കിട്ടിയിട്ടും എത്ര ദിവസങ്ങളായി മാസങ്ങളായി ഒരായുധം പോലും കയ്യിലില്ലാത്ത പാവപ്പെട്ട ഫലസ്തീനികളെ നശിപ്പിച്ച് കളയാൻ ആ ഇസ്രായേലിന് സാധിച്ചിട്ടില്ലല്ലോ. ഇന്നും പ്രധാനമന്ത്രി പറഞ്ഞതെന്താ? ഇത് വിജയിക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല. ആലോചിച്ചു, ഒരു വലിയ ബോംബിട്ട് തകർക്കാൻ മാത്രം ആയുധമുണ്ടായിട്ട് ഒരു ചെറിയ ഗ്രാമം പോലെ ജീവിക്കുന്ന ഫലസ്തീനിലെ മക്കൾ, ആ ഫലസ്തീനികളെ നശിപ്പിക്കാൻ മാസങ്ങളെടുത്തിട്ടും കഴിയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഫിറഔനിനെ നശിപ്പിച്ച അള്ള മുകളിലുണ്ട്, സർവാധികാരികളെയും നശിപ്പിച്ച റബ്ബ് മുകളിലുണ്ട്. പരീക്ഷണങ്ങൾ അള്ള കൊടുക്കും. അല്ലാഹുവേ, ആ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ, അവർക്ക് നീ ക്ഷമ കൊടുക്കണം അല്ലാ. പലർക്കും മക്കൾ നഷ്ടപ്പെട്ടു പോയി, മക്കൾക്ക് ഉമ്മമാരില്ലാതെയായി പോയി, മക്കൾക്ക് ബാപ്പമാര് നഷ്ടപ്പെട്ടു പോയി, താമസിക്കാൻ പോലും ഇടമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. നീ അവർക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, വിജയം കൊടുക്കണേ അല്ലാ. ഈ മുഹറം പല വിജയങ്ങളുടെയും സാക്ഷിയായ മാസമാണല്ലോ റബ്ബേ. ആ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ലോകത്ത് എവിടെയെല്ലാം മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം നിന്റെ സഹായം നൽകണേ അല്ലാ. ഓ മുഅ്മിനീങ്ങളെ, എന്തേ അള്ളാഹു ഫലസ്തീനിലെ മക്കളെ കാണുന്നില്ലേ എന്ന് ചിന്തിക്കരുത്. എന്തേ അള്ളാഹു പാവപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ അവരെ കുറിച്ച് അറിയുന്നില്ലേ എന്ന് ചിന്തിക്കരുത്. അള്ളാഹു പറയുന്നു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. ഫലസ്തീനിൽ ബോംബിടുന്ന ഇസ്രായേലുകാർ, അവർക്ക് സഹായം നൽകുന്ന അമേരിക്കക്കാർ, അതല്ലെങ്കിൽ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ നശിപ്പിക്കുന്ന അവരെ പ്രയാസപ്പെടുത്തുന്ന രാജ്യങ്ങള്, ആ ഭരണാധികാരികള്, അവരെ തൊട്ട് അള്ളാഹു ഗാഫിലാണെന്ന് കരുതരുതേ, അള്ളാഹ് അറിയില്ല എന്ന് മനസ്സിലാക്കരുതേ. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അള്ളാഹു ആ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് ഉഖ്റവിയായ ദറജ കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോ ഈ ധിക്കാരികൾക്ക് നാളെ അള്ളാഹു വലിയ ശിക്ഷ ബാക്കി വെച്ചിട്ടുണ്ട്. അതിന് ചൂണ്ടയിട്ട് കൊടുക്കുകയാണ് അള്ളാഹു തആല.
അതുകൊണ്ട് നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും എന്തേ അവര് ബോംബ് നിർത്താത്തത്, എന്തേ അവരുടെ വിഷമം മാറാത്തതെന്ന് ചിന്തിക്കരുത്. ഈമാനുള്ളവൻ അതൊരു പ്രശ്നമല്ല. അല്ലാഹു തആല പറഞ്ഞതാണ്, ദറജ വർദ്ധിപ്പിക്കാൻ, ആഖിറത്തിൽ സ്ഥാനം കൂട്ടാൻ അല്ലാഹു ഉദ്ദേശിച്ചാൽ മുസീബത്ത് ഞാൻ കൊടുക്കുമെന്ന് അല്ലാഹു അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ നശിച്ചു പോകാത്തതെന്താണ്? അവർ ചെയ്യുന്ന അക്രമങ്ങൾ അള്ളാഹു കാണുന്നില്ലേ എന്ന് ചിന്തിക്കണ്ട. കാരണം അള്ളാഹു തആല പലരെയും നശിപ്പിച്ചതുപോലെ നശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല. ഇന്നമാ യുഅഖിറു ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ലോകത്ത് നിരന്തരം ഭീഷണികൾ വന്നാലും അള്ളാഹു ഉണ്ടെന്ന ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർറജാ. ലോകത്ത് കഴിഞ്ഞു പോയ സർവ്വധിക്കാരികളും മുസ്ലിമീങ്ങൾക്ക് നേരെ ആക്രോശിച്ച വർത്തമാനം എന്താണ്? ഖാല ലഇൻ ഇത്തഖദ്ത ഇലാഹൻ ഗൈരി ലാ ജഅലന്നക മിനൽ മസ്ജൂനീൻ. എന്നെ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ജയിലിലടക്കും, എന്നെ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ആട്ടി പുറത്താക്കും. അങ്ങനെ പീഡിതരാക്കുന്ന സന്ദർഭം വരുമ്പോ മൂസാ നബി അലൈഹിസ്സലാം ചെയ്തതെന്താണ്? ഇന്നത്തെ അറബ് രാഷ്ട്രത്തിന് വലിയ പാഠമാണ് മുഹറം വരുമ്പോ. കാരണം മൂസാ നബി പറഞ്ഞത് എന്താണ്? ഫഅർസിൽ മഅനാ ബനി ഇസ്രായീൽ. ഖിബ്തികളെ വെച്ചുകൊണ്ട് ഫിർഔൻ ബനൂ ഇസ്രായേലുകാരെ പീഡനത്തിനിരയാക്കുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാം മുറിയെ പണിയെടുപ്പിച്ച് ഒരു രൂപ പോലും ശമ്പളം കൊടുക്കാതെ, കഴിക്കാൻ ഭക്ഷണം നൽകാതെ, കുടിക്കാൻ വെള്ളം കൊടുക്കാതെ, അങ്ങാടികളിലൂടെ നഗ്നരായി കയറി കെട്ടിവലിച്ച് പാവപ്പെട്ട ബനു ഇസ്രായേലുകാര് വിഷമിച്ചപ്പോ ആ ശക്തികൾക്കെതിരെ മൂസാ നബി പ്രതികരിച്ചതെങ്ങനെയാണ്? ഫഅർസിൽ മഅനാ ബനീ ഇസ്രായീൽ. പാവപ്പെട്ട മുസ്ലിമീങ്ങൾ കൊല്ലപ്പെടുമ്പോ മുസ്ലിം രാഷ്ട്രമെന്ന് പറയപ്പെടുന്ന രാജാക്കന്മാർ ഒരക്ഷരം മിണ്ടുന്നില്ല. മൂസാ നബിയുടെ മാതൃക സ്വീകരിക്കണം അവര്. മുഹറം വരുമ്പോ ചിന്തിക്കേണ്ടത് അതാണ്. ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ അമേരിക്കക്ക് ഓശാന പാടുന്ന അറബ് രാജ്യമാവരുത് നമ്മള്.
മുസ്ലിമീങ്ങളെ കൊല്ലപ്പെടുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? മുഅ്മിനീങ്ങൾ പരസ്പരം ഒരൊറ്റ ശരീരം പോലെയാണ്. ഒരു ശരീരത്തിന്റെ ഒരു ഭാഗത്ത് വേദന വന്നാൽ അവന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അതിൽ പങ്കെടുക്കുന്നു. ഇതുപോലെ ലോകത്ത് എവിടെയുള്ള ഒരു മുഅ്മിനായ മനുഷ്യനൊരു വേദന വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രയാസം നേരിട്ടാൽ അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് കൊണ്ടുപോകേണ്ട ഡ്യൂട്ടി മുസ്ലിം രാഷ്ട്രത്തലവന്മാർക്ക് ഉണ്ടാകേണ്ടതില്ലേ? അങ്ങനെ പറയാനൊരുക്കമല്ലെങ്കിൽ എന്ത് ഇസ്ലാമാണ് അവർക്കുള്ളത്? അവിടെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ബനൂ ഇസ്രായേലുകാരുടെ വിമോചകന്റെ വാക്ക്, അർസിൽ മഅനാ ബനി ഇസ്രായീൽ. ഫിർഔനിൽ നിന്ന്, അവന്റെ കിരാതന പ്രവർത്തനങ്ങളിൽ നിന്ന് ബനൂ ഇസ്രായേലുകാരെ മോചിപ്പിക്കുന്നു കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം. മുസ്ലിം രാഷ്ട്രത്തലവന്മാർ മൂസാ നബിയെ കണ്ടുപിടിക്കണം. മുഹറം മാസം വരുമ്പോ അവർ ചിന്തിക്കേണ്ടത് അതാണ്. ഈ മുഹറം മാസം വരുമ്പോ പാവപ്പെട്ട ഫലസ്തീനികൾ ആക്രമിക്കപ്പെടുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താണോ ചെയ്തത്, ധൈര്യസമേതം ചെയ്യാൻ ചങ്കൂറ്റം കാണിക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഏതായാലും ആവട്ടെ, ആര് ചെയ്താലും ചെയ്തില്ലെങ്കിലും മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ആയുധം ദുആയാണ്. കാരണം അപ്പോഴും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രധാന ആയുധം, ഫിറഔനിനെതിരെ മൂസാ നബിയുടെ പ്രധാന ആയുധം ആത്മാർത്ഥമായ ദുആയാണ്. വഖാല മൂസ റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലൻ ഫിൽ ഹയാത്തിദ് ദുനിയാ റബ്ബനാ ലിയുളില്ലു അൻ സബീലിക് റബ്ബനാ തുംസ് അലാ അംവാലിഹിം വസ്ദുദ് അലാ ഖുലൂബിഹിം ഫലാ യുഅ്മിനൂ ഹത്താ യറവുൽ അദാബൽ അലീം. ഞാനത് വിശദീകരിക്കുകയല്ല. ആ ആയുധമാണ് നമ്മളും സ്വീകരിക്കേണ്ടത്. എവിടെ അപകടം മണക്കുന്നുവോ, എവിടെ പ്രതിസന്ധി കരുതുന്നുവോ, എവിടെയാണ് പ്രയാസങ്ങൾ നേരിടുന്നത്, ദുആയാണ് മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധം. അതേ ദുആ മുഅ്മിനിന്റെ ആയുധമാണെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടില്ലേ? ആ ആയുധമാണ് നമ്മളും ഉപയോഗിക്കേണ്ടത്. എന്നാൽ മഹാന്മാർപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അവര് ദുആ ചെയ്തിട്ട് പോലും നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടിയത്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ദുആ എന്നിട്ട് അല്ലാഹു തആല നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ മൂസാ നബിക്ക് ഉത്തരം കൊടുത്തത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ എത്ര ദുആ ചെയ്താലും ഇന്ന് തന്നെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ ചോദിച്ചത് തന്നിട്ടില്ലെങ്കിൽ അതിലും സങ്കടപ്പെടേണ്ടതില്ല.
അല്ലാഹു തആല അതിനേക്കാളും വലിയ ഖൈർ നമുക്ക് നൽകിയിട്ടുണ്ടാവും. അല്ലാഹു തആല ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന ദുആ ഉടനെ തന്നെ ഉത്തരം തന്നുകൊള്ളണമെന്നില്ല, മറിച്ച് ആ ദുആക്ക് ഒരു പക്ഷേ വേറെ എന്തെങ്കിലും മുസീബത്ത് തട്ടിപ്പോവാനായിരിക്കും, അതല്ലെങ്കിൽ ആഖിറത്തിലേക്ക് അല്ലാഹു തആല മാറ്റിവെച്ചതായിരിക്കും. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണ്? മുസ്ലിമീങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല, വെറും ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടതില്ല. വിജയമെന്ന പ്രതീക്ഷയും മുസ്ലിമിന് വേണം. വേണം അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർറജാ. മുസ്ലിമീങ്ങൾക്ക് ഭയപ്പാടുണ്ടാവലോടുകൂടെ വിജയിക്കുമെന്ന പ്രതീക്ഷയും വേണം വേണം. ആലോചിച്ചു, ഈ ലോകത്ത് വരുന്ന എല്ലാ അധികാരികളും സത്യം മറച്ചു വെക്കാൻ ശ്രമിക്കും, ചരിത്രത്തെ തിരസ്കരിക്കാൻ ശ്രമിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഫിർഔന് ചെയ്തിരുന്നു, നംറൂദ് ചെയ്തിരുന്നു. ഇന്നുള്ള എല്ലാ അധികാരികളും ആ രൂപത്തിലുള്ള അധികാരികളൊക്കെ അങ്ങനെ ചെയ്യാൻ. പക്ഷേ അല്ലാഹു തആല ഇന്നല്ലെങ്കിൽ നാളെ അവരെ പിടികൂടും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ലോകസഭയിലും ഞങ്ങൾ വളർന്ന് ഞങ്ങൾ മാത്രമായിരിക്കും ലോകസഭയിൽ എന്ന് പറഞ്ഞ് അയാൾക്ക് തോന്നി ഞാൻ ദൈവത്തിന്റെ ആളാന്നാണ് പറഞ്ഞാല് അഥവാ നാനൂറ് കിട്ടിയാൽ രക്ഷപ്പെട്ടല്ലോ, എന്നാ പിന്നെ ഒരു ദൈവപുരുഷനായി ഒരു ദിവ്യത്വം ചാർത്തി നടക്കാമെന്ന് കരുതിയതാ. അല്ലാഹ് പറയുന്നു, ഫഅഖദ്നാഹു വജുനൂദഹു ഫനബദ്നാഹും ഫിൽ യം ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ ളാലിമീൻ. അപ്പൊ അതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ മുഹറം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോ നമുക്ക് വലിയ ആശ്വാസമാണ്, പീഡിതരാകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറമിന്റെ ബറക്കത്ത് കൊണ്ട്, മൂസാ നബി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട്, ഇബ്രാഹിം നബി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട്, അവർക്കൊക്കെ വിജയം കൊടുത്ത മുഹറം പത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് ഈ രാജ്യത്ത് സമാധാനം തരട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.